നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് മാസം 25-ാം തീയതി ഞായറാഴ്ചയായിരുന്നു. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളുടെ പ്രാദേശിക ക്യൂവിലൊന്നും അധികം തിരക്കൊന്നും കണ്ടിരുന്നില്ല. ഏകദേശം ഒരു 5 മണിയോട് കൂടെയാണ് ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തിയത്. പക്ഷെ കുറച്ച് നേരം അവിടെ കാത്തു നിൽക്കേണ്ടി വന്നു. കാരണം പുറത്ത് നല്ല തിരക്കായിരുന്നു ജനറൽ ക്യൂവിലൊക്കെ കേട്ടോ. അപ്പം ജനറൽ ക്യൂ ഇങ്ങനെ വന്ദേ ഭാരതായിട്ട് അകത്തേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു 5 മണിയോട് കൂടിയാണ് ഞങ്ങളുടെ ഭാഗത്തുള്ള ആ ഗേറ്റ് തുറന്ന് ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് ഞങ്ങൾ എത്തിയത്. അങ്ങനെ ആ വലിയ ബലിക്കല്ല് ഇങ്ങനെ വലം വെച്ചുകൊണ്ട് അകത്തേക്ക്, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. അങ്ങനെ അകത്ത് കയറിയ പാടെ കണ്ടു നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇന്നലെ ശ്രീലകത്ത് കാളിയ മർദ്ദന നടനം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാളിയൻ്റെ ആ ഭണത്തിന് മുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് ഒരു കയ്യിൽ വാലും പിടിച്ചിട്ടുണ്ട്, ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ആനന്ദ നടനമാടുന്ന രൂപത്തിലുള്ള ഒരു ഉണ്ണിക്കണ്ണനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. കാളിയന് ഇന്നലെ 3 ഭണങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതിനെ നടുക്കായിട്ട് ഇങ്ങനെ ചുവന്ന കളറിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഭണത്തിന് മുകളിലായിട്ടാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ ചവിട്ടി നിൽക്കുന്നത്. ആ കുഞ്ഞിക്കാലുകളിൽ ഇങ്ങനെ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, പട്ടുകോണകം ചുറ്റിയിട്ടുണ്ടായിരുന്നു, അരയിൽ ഇങ്ങനെ ഇങ്ങനെ മുറുകെ കിടക്കുന്നുണ്ടായിരുന്നു. വലതു കയ്യിൽ ഓടക്കുഴലുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ കൈകളിലുള്ള ആ വളകൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇടത് കൈ കൊണ്ട് കാളിയൻ്റെ വാലിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. 2 മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയിലിങ്ങനെ ഗോപി തിലകം നെറ്റിയിൽ ചാർത്തിയിട്ടുണ്ട്, കാതുപൂക്കൾ ചാർത്തിയിട്ടുണ്ട്, പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ആനന്ദ നടനമാടുന്ന ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഒന്ന് മനസ്സിലിങ്ങനെ കണ്ടു നോക്കി നോക്കൂ. ആ രൂപത്തിലായിരുന്നു ഉണ്ണിക്കണ്ണൻ ഇന്നലെ നിൽക്കുന്നുണ്ടായിരുന്നത്. കണ്ണൻ ഇന്നലെ 2 തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം പച്ചയും ചുവപ്പും വെള്ളയും, അതായത് തുളസിയും തെച്ചിയും നന്ദ്യാർവട്ട പൂക്കളും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. വേറൊരെണ്ണം ഉണ്ടായിരുന്നത് പച്ചയും ചുവപ്പും ആയിരുന്നു, തുളസിയും തെച്ചിയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ളത്. പിന്നെ ഇന്നലെ ഭഗവാനെ ഒരു ഉണ്ടമാലയാണ് ഞങ്ങൾ കാണുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ കോർത്തിട്ടുള്ള ഉണ്ടമാലയായിരുന്നു കേട്ടോ. ആ വെളുത്ത നന്ദ്യാർവട്ടപ്പൂക്കൾ ഇങ്ങനെ ഒരു ലെയർ കോർത്തിട്ട് തൊട്ടടുത്ത് തെച്ചിപ്പൂക്കൾ കോർത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ലെയർ ഇങ്ങനെ റിപ്പീറ്റായി കോർത്തിട്ട് ഒരു പകുതി എത്തുമ്പോൾ പിന്നെ വെളുത്ത പൂക്കൾക്ക് പകരം തുളസിയാണ് കോർത്തിരിക്കുന്നത്. നല്ല അടുക്കും ചിട്ടയിലും നല്ല ഭംഗിയായിട്ട് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു ഭഗവാൻ ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രൂപം ഒന്ന് നമ്മുടെ മനസ്സിലിങ്ങനെ കണ്ടു നോക്കൂ. ഭഗവാൻ ഇന്നലെ ഇങ്ങനെ കാളിയ മർദ്ദന രൂപത്തിൽ നടനമാടിക്കൊണ്ട് സന്തോഷത്തോടെ ശ്രീലകത്ത് നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ. അപ്പോൾ നമുക്ക് ആ കഥ കാളിയ മർദ്ദനത്തിൻ്റെ ആ ഒരു കഥ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടായിരിക്കും അല്ലേ? അതുകൂടെ നമുക്ക് ഇതിനൊപ്പം ഒന്ന് പറഞ്ഞു നോക്കിയാലോ.
കാളിയെന്ന് പറഞ്ഞാൽ ആരാണ്? അഹങ്കാരത്തിൻ്റെയും ദുഷ്ടതയുടെയും ഒക്കെ പ്രതീകമായിട്ടുള്ള ഉഗ്രവിഷമുള്ള ഒരു സർപ്പമാണ് കാളിയെന്ന് പറയുന്നത്. കാളിന്ദിയിൽ ഇങ്ങനെ തൻ്റെ കുടുംബവുമായിട്ട് വിരാജിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് അവിടെ ആ പരിസര പ്രദേശങ്ങളിലെല്ലാം താമസിച്ചിരുന്ന പാവം ഗ്രാമവാസികളുടെ എല്ലാ ജീവജാലങ്ങളെയും കൊന്നൊടുക്കിക്കൊണ്ട് അവരിങ്ങനെ സങ്കടത്തിലാഴ്ത്തിയിട്ടായിരുന്നു കാളിയൻ ഇങ്ങനെ ജീവിച്ചു പോന്നിരുന്നത്. അങ്ങനെ ഈ സങ്കടം ആ ഗ്രാമവാസികളെല്ലാം നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഉണ്ണിക്കണ്ണ, ഞങ്ങൾക്ക് സഹിക്കാനായിട്ട് സാധിക്കണില്ല, കാളിയൻ്റെ ഈ ചെയ്തികളൊന്നും ഞങ്ങൾക്ക് സഹിക്കാനായിട്ട് സാധിക്കുന്നില്ല, എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ണിക്കണ്ണനായിട്ട് കാണുമെന്ന് പറഞ്ഞ പാടെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ എന്താ ചെയ്തത്? ഓടി വന്നു കാളിന്ദിക്ക് അടുത്തേക്ക്. ആ കടമ്പ് മരത്തിൻ്റെ മുകളിൽ കയറി കാളിന്ദിയിലേക്ക് ഒറ്റ ചാട്ടം, ഒന്നും ആലോചിച്ചില്ല കേട്ടോ, ഒറ്റ ചാട്ടം അങ്ങടാ ചാടി. ഇത് കണ്ട് യശോദാമ്മയ്ക്ക് നല്ല പേടിയായി. കാരണം ചെറിയൊരു ഉണ്ണിയാണ് ഇത്രയും ഉഗ്രനായ വിഷമുള്ള ഒരു സർപ്പത്തിനടുത്തേക്ക് യാതൊരുവിധ ചിന്തയും കൂടാതെ എടുത്ത് ചാടിയിരിക്കുന്നത്. അങ്ങനെ യശോദാമ്മ പേടിച്ച് കരഞ്ഞുകൊണ്ട് ഉണ്ണി ചാടല്ലേ, അരുത്, പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിക്ക് പിന്നാലെ ഇങ്ങനെ ഓടി വരികയാണ്. അങ്ങനെ ബലരാമനാണ് കേട്ടോ യശോദാമ്മയെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നത്. അമ്മേ, അമ്മയ്ക്കറിയാലോ നമ്മുടെ ഉണ്ണീനെ, ഒന്നും കാണാതെ ഉണ്ണി എടുത്ത് ചാടില്ല, സമാധാനിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ നദിക്ക് പുറത്തിരുന്നു കൊണ്ട് ഈ രംഗം ഇങ്ങനെ എല്ലാവരും കാണുകയാണ്. ഗ്രാമവാസികളുണ്ട്, ഗോപാലബാലകരുണ്ട്, ഗോപികമാരുണ്ട്, അതുപോലെ യശോദാമ്മയുണ്ട്, ബലരാമനുണ്ട്, എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് ആകാശത്ത് ദേവഗണങ്ങളും നാരദ മഹർഷിയും എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ലീലകൾ. അങ്ങനെ ഉണ്ണിക്കണ്ണൻ എടുത്ത് ചാടിയ സമയത്ത് കാളിയൻ ഇതറിഞ്ഞു, ഈ ഒരു ചെറിയ കുട്ടിയാണോ എന്നെ തോൽപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് കാളിയൻ ഇങ്ങനെ അപമാനമാണ് ഉണ്ടായത് കേട്ടോ. കാരണം ഞാൻ ഇത്രയും വലിയ ശക്തനായിട്ട് ഒരു ചെറിയ ഉണ്ണിയാണോ എനിക്കെതിരെയായിട്ട് വന്നിരിക്കുന്നതെന്ന് കണ്ടിട്ട് ആ ഒരു ദേഷ്യം, അഹങ്കാരത്തിൻ്റെ ആ മൂർത്തി ഭാവം എന്നൊക്കെ പറയില്ലേ, അവിടെ ഇങ്ങനെ എത്തി ഈ കണ്ണനെ തിരിച്ച് ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ കാളിയൻ തൻ്റെ ഓരോ ഭണങ്ങളും ഇങ്ങനെ ഉയർത്തുന്ന ആ അതേ മാത്രയിൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ആ ഭണങ്ങൾക്ക് മുകളിൽ ഇങ്ങനെ ഒറ്റ ചവിട്ടാ കൊടുക്കും. ഈ അഹങ്കാരത്തിൻ്റെ ഭണങ്ങളെന്നാണ് കേട്ടോ പറയുക. ഈ ഭണത്തിനെ, കാളിയൻ്റെ ഭണത്തിനെ അഹങ്കാരത്തിലേക്കാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ അഹങ്കാരമാകുന്ന ഓരോ ഭണങ്ങളിങ്ങനെ കാളിയൻ ഉയർത്തുമ്പോഴും അതിനു മുകളിലേക്ക് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ചവിട്ടിക്കൊണ്ട് ആനന്ദ നടനം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് കാളിന്ദിയിൽ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ കാളിയന് മനസ്സിലായി ഇത് ഒരു നല്ല രീതിയിലൊന്നും അവസാനിക്കില്ല, എങ്ങനെയെങ്കിലും എനിക്ക് ജയിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ ആ പൊന്നുണ്ണിക്കണ്ണനെ കാളിയൻ തൻ്റെ സർവ്വശക്തിയും എടുത്തിങ്ങനെ വരിഞ്ഞു മുറുക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ച്. പക്ഷെ ഭഗവാനെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. കാളിയൻ ഇങ്ങനെ വരിഞ്ഞു മുറുക്കുന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ സ്വയം വലുതായി വലുതായി വരികയാണ്. അപ്പോഴാണ് കാളിയന് മനസ്സിലായത് ഈ പൊന്നുണ്ണിക്കണ്ണൻ നിസ്സാരക്കാരനല്ല, ഏതോ ദിവ്യശക്തിയുള്ള ഒരു ആളാണെന്ന് മനസ്സിലായത്.
എപ്പോഴാണ് കാളിയൻ്റെ ശരീരം ഭഗവാൻ ഇങ്ങനെ വലുതാകുന്നതിനനുസരിച്ച് കാളിയൻ്റെ ശരീരം ഇപ്പോൾ പൊട്ടിച്ചിതറും എന്നുള്ള ആ ഒരു അവസ്ഥയിലെത്തിയപ്പോൾ കാളിയന് ബോധോദയം ഉണ്ടായി. അപ്പോഴാണ് സദ്ബുദ്ധി ഉദിച്ചത്. അന്നേരമാണ് മനസ്സിലായത് തനിക്ക് മുകളിൽ നിന്ന് ആനന്ദ നടനമാടിയിരുന്നത് സാക്ഷാൽ ശ്രീനാരായണനായിരുന്നു എന്ന്. ആ ഒരു നിമിഷം കാളിയന് സദ്ബുദ്ധി ഉദിച്ചു. അപ്പോഴാണ് മനസ്സിലായത് തൻ്റെ തെറ്റ് ശ്രീ ഗുരുവായൂരപ്പനോട് പുറത്തു തരണേന്ന് പറഞ്ഞുകൊണ്ടാണ് കാളിയൻ തൻ്റെ അഹങ്കാരം അവിടെ അവസാനിപ്പിച്ചതെന്നാണ് പറയുന്നത്. ഇതാണ് കാളിയമർദ്ദനം കഥയായിട്ട് നമുക്ക് മുന്നിൽ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ആ കാഴ്ച ഒന്ന് കണ്ണിൽ കണ്ടു നോക്കൂ. കാളിന്ദിയിൽ ഇങ്ങനെ കാളിയന് മുകളിലായിട്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ നടനമാകുന്നു. ചുറ്റും അതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ആ ഗ്രാമത്തിലുള്ളവരും നമ്മുടെ യശോദാമ്മയും ബലരാമനും ആകാശത്തിങ്ങനെ താളമേള വാദ്യഘോഷങ്ങളോടെ ദേവഗണങ്ങളെല്ലാം ഇങ്ങനെ നിരന്ന് നിന്നുകൊണ്ട് കാണുന്ന ആ ഒരു കാഴ്ച അതേ പ്രതീതിയായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. നമ്മുടെ ഉണ്ണിക്കണ്ണനെ, കാളിയമർദ്ദനമാടുന്ന ഉണ്ണിക്കണ്ണനെ നോക്കിക്കൊണ്ട് നമ്മളെല്ലാവരും പുറത്തിങ്ങനെ മഴ പെയ്യുന്നു. എന്ത് ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു അല്ലേ? അതുതന്നെയായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. നിങ്ങളുടെ മനസ്സിലും ആ കാഴ്ചകളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാവരും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ കാളിയമർദ്ദന രൂപം ഒന്ന് ധ്യാനിച്ചുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഇതോടൊപ്പം തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, വൈശാഖം അവസാനിക്കുന്ന ആ ഒരു സമയത്ത് കൂടെയാണ് കാളിയമർദ്ദനം വന്നിരിക്കുന്നത് അലങ്കാരമായിട്ട്. ഞാനിവിടെ അലങ്കാരത്തിൻ്റെ വിശേഷങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് ഇതിവിടെ മൂന്നാമത്തെ തവണയാണ് കേട്ടോ കാളിയമർദ്ദനം വരുന്നത്. വളരെ സന്തോഷമുണ്ട് 3 തവണയും എനിക്കത് പറയാനായിട്ട് സാധിച്ചു എന്നുള്ളത്. ഇതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ കാളിയൻ എന്ന് പറഞ്ഞ സർപ്പത്തിനെ നമ്മുടെ മനസ്സിലുള്ള ദുഷ്ടവിചാരങ്ങളുമായിട്ടൊന്ന് ഉപമിച്ചു നോക്കൂ. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള അഹങ്കാരം, ചെറിയ ചെറിയ അഹങ്കാരത്തെയും ദുഷ്ചിന്തകളെയും എല്ലാം ശമിപ്പിക്കാനായിട്ട് ഇന്നലെ ഭഗവാൻ ഇങ്ങനെ കാളിയമർദ്ദന രൂപത്തിൽ വന്നതാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റിലുമുള്ള ചിന്തകളായിട്ട് നടക്കുന്ന പലരും ഉണ്ടായിരിക്കുമല്ലോ, അവരെല്ലാം നിഗ്രഹിച്ച് അതിൽ നിന്നെല്ലാം നമ്മളെ സംരക്ഷിക്കാനായിട്ടാണ് ഈ ഒരു വൈശാഖം അവസാനിക്കുന്നതോടുകൂടെ ഭഗവാൻ ഇന്നലെ ഇങ്ങനെ ഒരു അലങ്കാരത്തിൽ വന്നത് എന്നുള്ള ആ ഒരു ചിന്തയിൽ നന്നായി ഭഗവാനെ നമസ്കരിച്ചോളൂ കേട്ടോ. അങ്ങനെ കാളിയമർദ്ദന നടനമാടുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ നന്നായി തൊഴുത് നമസ്കരിച്ചാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതി ഇന്നലെ നല്ല മഞ്ഞ പട്ടൊക്കെ ചുറ്റി നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിട്ടുണ്ട്, 2 മാലകൾ അണിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഗണപതി ഭഗവാനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവിടെയും തൊഴുത് അങ്ങനെ നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. നടന്നുകൊണ്ട് നമ്മുടെ കുഞ്ഞികൃഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയാണ് ഞങ്ങളങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനെ നന്നായി തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് അനന്തശയനത്തിന് അവിടെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ നടന്നുകൊണ്ട് വടക്ക് ഭാഗത്ത് താമരക്കണ്ണനെ കണ്ടു തൊഴുത്. ഇന്നലെ ഉണ്ടായിരുന്നു താമരക്കണ്ണനെ തൊഴാനായിട്ട്. ആ മഴയത്ത്, ചാറ്റൽ മഴയത്തും അടുത്ത് വന്ന് കാണാനായിട്ട് കുറച്ച് ഒരു കൂട്ടം ഭക്തരുണ്ടായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ തൊഴുത് തിരിഞ്ഞ് പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെയും ഒന്ന് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അവിടെ നിന്ന് നടന്നുകൊണ്ട് കൊടിമരത്തിന് അവിടേക്ക് എത്തിയപ്പോൾ മനസ്സിലായി കടക്കാനായിട്ട് സാധിക്കില്ല. കാരണം ജനറൽ ക്യൂ ഇങ്ങനെ വന്ദേ ഭാരതായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ നേരെ തിരിഞ്ഞ് പടിഞ്ഞാറ് വശത്തു കൂടെയാണ് അയ്യപ്പനെ തൊഴാനായിട്ട് എത്തിയത്. അങ്ങനെ അയ്യപ്പൻ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത് മഞ്ഞ കളറിലുള്ള പട്ടിന് മുകളിലായിട്ട് അരയിൽ ഇങ്ങനെ ചുവന്ന പട്ടുകൊണ്ട് ചുറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉടയാടയാണ് അയ്യപ്പൻ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതിനെ അതേപോലെ തന്നെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഉണ്ടമാലയായിരുന്നു കേട്ടോ അയ്യപ്പനുണ്ടായിരുന്നത്. വെളുത്ത നന്ദ്യാർവട്ടപ്പൂക്കളിൽ ചുവപ്പ് ഇങ്ങനെ ഇടകലർത്തി നല്ല ഭംഗിയിൽ കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു അയ്യപ്പനുണ്ടായിരുന്നത്. അയ്യപ്പൻ്റെ കഴുത്തിലായിട്ട് ആ പച്ച കല്ലുള്ള മാങ്ങാമാലയും കൂടെ അണിഞ്ഞിട്ടുണ്ട്. കാതിലിങ്ങനെ സ്വർണത്തിൻ്റെ പൊട്ടുകൾ അണിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയിൽ കിരീടം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ ഞങ്ങൾ തൊഴുത് നമസ്കരിച്ചു കൊണ്ടാണ് കൂത്തമ്പലത്തിലേക്ക് തൊഴാനായിട്ട് എത്തിയത്. അവിടെയും ആ വിളക്ക് കണ്ടു തൊഴുത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ആ കാൽപാദങ്ങളിങ്ങനെ മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ട് തൊഴുതാണ് നേരെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ പടിഞ്ഞാറ് ഭാഗത്തെ ദീപസ്തംഭത്തിന് മുകളിലുള്ള ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെയും കണ്ട് നമസ്കരിച്ച് അങ്ങനെ നടന്നുകൊണ്ടാണ് കേട്ടോ ഇന്നലെ ഭഗവതിക്കെട്ടിലേക്ക് എത്തിയത്. ഭഗവതി അമ്മ ഇന്നലെ നല്ല സുന്ദരിയായി ചെറിയൊരു ഉണ്ണിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ചുവന്ന പട്ട് മുകളിലായിട്ട് താഴെ പച്ച പട്ടും കൂടെ ചുറ്റിയിട്ടാണ് ഭഗവതി അമ്മ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. കഴുത്തിൽ എന്നും അണിയാറുള്ള ആ മാങ്ങാമാലയും പച്ചക്കല്ലുള്ള മാങ്ങാമാലയും വേറൊരു മാല കൂടി ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സ്വർണത്തിൻ്റെ കാതിലിങ്ങനെ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. ചെറിയൊരു കിരീടം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ താമരമുട്ടുകൾ കൊണ്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ, ഒരു ഉണ്ടമാലയായിട്ടുണ്ടായിരുന്നത്. താമരമുട്ടുകൾ കൊണ്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയായിരുന്നു. നല്ല ചിരിച്ചുകൊണ്ടാണ് ഭഗവതി അമ്മ ഉണ്ടായിരുന്നത്. അങ്ങനെ ഭഗവതി അമ്മയെ തൊഴുത് നമസ്കരിച്ച് പുറകിൽ ചെന്ന് മമ്മിയൂരപ്പനെയും കണ്ട് തൊഴുതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ കൊടിമരവും നോക്കി തൊഴുത് നേരെ ഭഗവതിക്കെട്ടിന് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലെ തൊഴാനായിട്ട് പോയ വിശേഷങ്ങൾ. ഇന്നലെ തൊഴാൻ പോയ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ ഗുരുവായൂർ. ഇപ്പോൾ ഞങ്ങൾ ഷൂട്ടിൻ്റെ സമയത്ത് ഇതാ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നമുക്ക് 18,53,555 നാമങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നന്നായി നാമം ജപിച്ചിട്ടുണ്ട് കേട്ടോ ഇന്നലെ. ഇനി ഇന്നത്തോടു കൂടെ വൈശാഖം അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായി നാമം ജപിച്ചോളൂ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്തയാണ് കേട്ടോ. തീർത്ഥം കൊണ്ടുള്ള തുലാഭാരം എന്തിനായിട്ടുള്ള വഴിപാടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഇന്നതിന് എന്നുള്ളൊരു വഴിപാടെന്ന് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഇപ്പോൾ കാളിയമർദ്ദനം കൃഷ്ണനാട്ടം ചീട്ടാക്കി കഴിഞ്ഞാൽ രോഗശാന്തിയാണ് ഫലം എന്ന് പറയാറുണ്ട്. അതുപോലെ തീർത്ഥം കൊണ്ട് തുലാഭാരം ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ഫലമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അത് ഓരോ ഭക്തരുടെയും മനസ്സിൽ ഭഗവാൻ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ പ്രാർത്ഥനകളെല്ലാം സഫലീകരിക്കുന്നതിനായിട്ട് ഭഗവാനിലേക്ക് എന്തെങ്കിലും വഴിപാട് ചെയ്യുക, അല്ലെങ്കിൽ ഇന്നതുകൊണ്ട് തുലാഭാരം നേരുക എന്നുള്ളത് ഭക്തരുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇന്ന ഫലസിദ്ധിന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. മുൻപ് ഞാനും ചെയ്തിട്ടുണ്ട്, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തീർത്ഥം കൊണ്ട് തുലാഭാരം ചെയ്തിട്ടുണ്ട്. അന്ന് അതിന് 30 രൂപയായിരുന്നു തുക വരുന്നത്. ഇപ്പോൾ 50 രൂപയാണ് കേട്ടോ തീർത്ഥം കൊണ്ടുള്ള തുലാഭാരത്തിന് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായിട്ട് നമ്മുടെ വീഡിയോന് ചുവടെയായിട്ട് വന്ന നളിനി അമ്മ എന്ന പറഞ്ഞൊരു അമ്മയുടെ ഒരു പ്രാർത്ഥനയാണ് കേട്ടോ. അമ്മയുടെ മകൾക്ക് 5 വയസ്സായി. ഇതുവരേക്കും കുട്ടിക്ക് അധികം അങ്ങനെ സംസാരിക്കാനായിട്ടുള്ള ഒരു ശേഷി ലഭിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ആ മകൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കൂ എന്നാണ് കേട്ടോ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തീർച്ചയായും ഞങ്ങളെല്ലാവരും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അമ്മ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ഒരു കമൻറ്റ് ഇട്ട പാടെ അതിന് ചുവടെയായിട്ട് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പ്രാർത്ഥനകൾ ഇങ്ങനെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലേ നമ്മളെല്ലാവരും അമ്മയുടെ കൂടെ തന്നെയുണ്ട് കേട്ടോ. ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കൂട്ടപ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്നത് അത്രയും വലുതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അനുഭവമുള്ള ഒരു കാര്യമാണ്. അവരുടെ പല അസുഖങ്ങൾ ഭേദമാകാനും ജോലി ലഭിക്കാനും അങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ട് കൂട്ടപ്രാർത്ഥനകൾ നടത്തി അതെല്ലാം ലഭിച്ചു എന്ന് നമ്മളെ അടുത്ത് വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്ന അങ്ങനെ വളരെ ഫലവത്തായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഒരു പരിചയവുമില്ലാത്ത, ഒരിക്കൽ പോലും കാണാൻ പോലും സാധിച്ചിട്ടില്ലാത്ത ഭക്തർക്ക് വേണ്ടി ഇവിടെ ദിവസവും 2 നേരം കദളിക്കുലകൾ സമർപ്പിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അതിന് ഇത്രയും ഫലപ്രാപ്തി വരുന്നത്? നമുക്ക് വേണ്ടിയിട്ടല്ല അത് സമർപ്പിക്കുന്നത്. നമുക്ക് ഒരു പരിചയമില്ലാത്ത ഭക്തർക്ക് വേണ്ടി അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ കദളിക്കുലകൾ സമർപ്പിക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ഈ കൂട്ടപ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അമ്മയുടെ മകൾക്ക് അതിനുള്ള ഫലം ലഭിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആ കുട്ടിക്കൊപ്പം ഉണ്ട് കേട്ടോ. ഒന്നും പേടിക്കാനില്ല. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് അഞ്ജു ശ്രീ എന്നൊരു ഭക്തയാണ്. അഞ്ജുവിനെ അഹസ് വഴിപാട് നടത്തണമെന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഓരോ ദിവസവും വഞ്ചിയിൽ ഇങ്ങനെ ചില്ലറ പൈസകൾ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില്ലറ പൈസയായിട്ട് കൊണ്ടുവന്നാൽ ഇവിടെ സ്വീകരിക്കുമോ എന്നാണ് കേട്ടോ അഞ്ജു ചോദിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഉറപ്പറയാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പൈസ കൊണ്ടുവരുന്നതല്ല നമുക്ക് ബുദ്ധിമുട്ട്, അതിങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തേണ്ട ഒരു കാര്യം കൂടി ഉണ്ടല്ലോ. എപ്പോഴും നമ്മുടെ കൗണ്ടറിൽ നല്ല തിരക്കാണ് ഉണ്ടാവുക. ഇപ്പോൾ വൈശാഖം ദേ കഴിയണു, അതുപോലെ തന്നെ വെക്കേഷനുള്ള സമയമാണ്. അപ്പോൾ തിരക്കുള്ളൊരു സമയമായിരിക്കും. അപ്പോൾ ഇവർക്ക് ഫ്രീ ആണെങ്കിൽ മാത്രമേ അത് എണ്ണി തിട്ടപ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ അല്ലേ? അപ്പോൾ അത് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. എന്നാലും അഞ്ജുവിന് വേണ്ടി ഞാൻ ഒന്നുകൂടെ ഒന്ന് അന്വേഷിച്ച് അതിൻ്റെ മറുപടി അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഡോക്ടർ പൂജ എന്നൊരു ഭക്തയാണ് കേട്ടോ. തൃക്കൈ വെണ്ണ എന്നൊരു വഴിപാട് ഗുരുവായൂരിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് എന്തിനാണെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. തൃക്കൈ വെണ്ണ എന്നു പേരുള്ള ഒരു വഴിപാടില്ല. ഭഗവാന് നമുക്ക് വെണ്ണ ചീട്ടാക്കാം. അതിന് 20 രൂപയാണ് തുക വരുന്നത്. പിന്നെ അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഭഗവാന് കഴിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് വെണ്ണ എന്ന് പറയുന്നത്. നമ്മൾ പല കഥകളിലും കണ്ടിട്ടില്ലേ, യശോദാമ്മ വെണ്ണക്കുട അങ്ങനെ എടുത്തു വെക്കുമ്പോൾ അതിൽ നിന്ന് കൈയിട്ട് വെണ്ണ മോഷ്ടിക്കുന്നതും കുട മുടയ്ക്കുന്നതും എല്ലാം വെണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭഗവാന് ഏറെ ഇഷ്ടമുള്ള ഒരു നേദ്യം നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നു. നമ്മൾ സമർപ്പിക്കുക എന്ന് മാത്രമാണ് വെണ്ണ നേദിക്കുന്നതിലൂടെ അർത്ഥമാക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് അശ്വതി എന്നൊരു ഭക്തയാണ്. കാളിയമർദ്ദനം വഴിപാടിനെ കുറിച്ച് ഒന്ന് പറയാമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. കാളിയമർദ്ദനം കൃഷ്ണനാട്ടം ചെയ്യുന്നത് രോഗശാന്തിക്കായിട്ടാണ്. 3000 രൂപയാണ് അതിന് തുക വരുന്നത്. ഇപ്പോൾ ഇന്നത്തെ കാളിയമർദ്ദനമാണ് നമുക്ക് ഷീട്ടാക്കേണ്ടതെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായിട്ട് തീർച്ചയായിട്ടും നമ്മളത് ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ ഈ മെയ് മാസത്തെ കാളിയമർദ്ദനം ഇക്കഴിഞ്ഞ 24-ാം തീയതി ആയിരുന്നു. ഇനി ഈ മാസത്തിലെ കാളിയമർദ്ദനം ഇല്ല കേട്ടോ. അപ്പോൾ ഈ 31-ാം തീയതിക്ക് ശേഷം ഇനി സെപ്റ്റംബറിലാണ് കളികൾ പുനരാരംഭിക്കുക എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വൈശാഖ മാസം ഇന്ന് അവസാനത്തെ ദിവസമാണ്. പലർക്കും വൈശാഖത്തിൽ വന്ന് തൊഴണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, സാധിക്കാത്തവരുണ്ടായിരിക്കും. ഒരു വിഷമവും വിചാരിക്കേണ്ട കേട്ടോ. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഞാനും വിഷ്ണു ഉൾപ്പെടെ എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദിവസവും ഞങ്ങൾ പോകുന്ന സമയത്ത് വരാൻ സാധിക്കാത്തവരെ എല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ യാതൊരുവിധ വിഷമവും വേണ്ട. വളരെ പെട്ടെന്ന് ഗുരുവായൂരപ്പനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വന്ന് കണ്ടു തൊഴാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ നല്ലൊരു ദിവസമാവട്ടെ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ചോദ്യോത്തരങ്ങളൊക്കെ ആയിട്ട് നാളെ വരുന്നതായിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.